K Karunakaran സ്മാരക മന്ദിര നിർമ്മാണത്തിനായി മൂന്നാം തവണയും ഉദ്ഘാടനം. പണം കണ്ടെത്താൻ വീണ്ടും പിരിവ് നടത്തും. ഫൗണ്ടേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് കെ പി സി സി അധ്യക്ഷനെ മാറ്റി പകരം വി ഡി സതീശന് ചുമതല നൽകിയാണ് വീണ്ടും നിർമ്മാണം ആരംഭിക്കുന്നത്.
കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ബഹുമാനിക്കുന്ന ലീഡർ മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് കെ കരുണാകരൻ സ്മാരക മന്ദിര നിർമ്മാണത്തിനായി നന്ദാവനത്ത് മുപ്പത്തിയേഴ് സെന്റ് സ്ഥലം അനുവദിച്ചത്. അന്ന് കെ പി സി സി അധ്യക്ഷൻ രമേശ് ചെന്നിത്തലയാണ്. സ്മാരക നിർമ്മാണത്തിനായി ആദ്യം എ കെ ആന്റണി തറക്കല്ലിട്ടു. പണപ്പിരിവ് നടത്തിയതല്ലാതെ ഒന്നും നടന്നില്ല. പിന്നീട് കാട് പിടിച്ചു കിടന്ന ഭൂമിയിൽ കെ സി വേണുഗോപാലെത്തി വീണ്ടും ഒരിക്കൽ കൂടി തറക്കല്ലിട്ടു. വീണ്ടും പണപ്പിരിവ് നടത്തി. പക്ഷേ കെട്ടിടം ഉയർന്നില്ല. ഇതിന്റെ നീരസം നേതാക്കൾ തന്നെ പരസ്യമാക്കി.
ക്ഷീണമാണ് നമുക്ക്. ഇത്രയായിട്ട് നമുക്ക് ലീഡറുടെ പേരിൽ ഒരു സ്മാരകം കെട്ടിപ്പൊക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് പാർട്ടിയുടെ ദൗർബല്യമായിട്ടാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്.
പത്രങ്ങളെല്ലാം മാധ്യമങ്ങളെല്ലാം കേരളത്തിലെ കോൺഗ്രസിനെ പരിഹസിക്കുകയാണ്, കോൺഗ്രസ്സുകാരെ പരിഹസിക്കുകയാണ്. ഈ നാണക്കേടിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ സുധാകരനോട് പറഞ്ഞതുപോലെ കെ കരുണാകരൻ സ്മാരക മന്ദിരം അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കണം, അത് സമയബന്ധിതമായി പൂർത്തീകരിക്കണം.
കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് മൂന്നാം തവണയും നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. ഇത്തവണ കെ മുരളീധരനാണ് കെട്ടിട നിർമ്മാണത്തിന് കുറ്റിയടിച്ചത്. വീണ്ടും പണപ്പിരിവ് നടത്താനാണ് തീരുമാനം.
സാധാരണ പ്രവർത്തകർ വളരെ ആവേശത്തോടുകൂടെ തന്നെയാണ് ഇതിനോട് സഹകരിച്ചത്. ഞാനിപ്പോഴും ഓർക്കുന്നത്, അത് കഴിഞ്ഞ് എപ്പോഴും ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഏത് പാർട്ടി യോഗം കൂടുമ്പോഴും അവർ ചോദിക്കും, ഞങ്ങൾ തന്ന കുറച്ചൊക്കെ ഞങ്ങൾ തന്നല്ലോ, അതിൻ്റെ ഒന്നും കാണാനില്ലല്ലോ. കാരണം അവരവരോടൊന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ല. അവരെന്നും ഈ ഈ ഭാഗത്തു കൂടെ പോകുന്നവരാണ്. ഈ ജില്ലയിലുള്ളവരെല്ലാവരും ഈ പരിസരത്ത് കൂടെ പോകുന്നവരാണ്. ബാക്കി ജില്ലക്കാരോട് പറയാം എൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. ഇവിടെ അങ്ങനെ പറ്റില്ല. അപ്പം ഞാനും എല്ലാവരോടും പറഞ്ഞത്, നമ്മളിത് തുടങ്ങാതെ ഈ വെറും പണം പിരിച്ച് നടക്കുന്ന ഏർപ്പാട് ശരിയല്ല. ഈ പറഞ്ഞതിൽ ഒന്നര കൊല്ലം കൊണ്ട് ഇത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനിയും കൂടുതൽ സഹായ സഹകരണങ്ങൾ നമുക്കുണ്ടാവണം.
കെ കരുണാകരൻ ഫൗണ്ടേഷൻ ചെയർമാൻ സ്ഥാനത്ത് കെ പി സി സി അധ്യക്ഷന്മാരെയാണ് നേരത്തെ ചുമതലപ്പെടുത്തിയിരുന്നത്. ഇത്തവണ അതിന് മാറ്റം വരുത്തി. പകരം വി ഡി സതീശനാണ് ചുമതല. കെട്ടിട നിർമ്മാണത്തിലെ ആദ്യ പ്ലാനിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. പതിനൊന്ന് നിലകളിൽ നിന്ന് ഏഴ് നിലകളിലേക്ക് പ്ലാൻ ചുരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പ്ലാനും പണപ്പിരിവിൽ മാത്രം ഒതുങ്ങുമോ എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആശങ്ക. ബാക്കി കാത്തിരുന്ന് കാണണം. നിർഭൻ ചക്രവർത്തി, kairali news, തിരുവനന്തപുരം.